നമസ്കാരം. നമ്മളെല്ലാവരും ദോശ ചുടാറുള്ളതല്ലേ? ചിലപ്പോ ഫോണിലൊന്ന് നോക്കി തിരിയുമ്പോഴേക്കും ദോശ കരിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ എന്തു ചെയ്യും? ആ കരിഞ്ഞ ഭാഗം കളഞ്ഞിട്ട് ബാക്കി കഴിക്കോ, അതോ മുഴുവനായിട്ട് കളയുമോ? നമ്മുടെ എല്ലാം അടുക്കളയിൽ സ്ഥിരമുണ്ടാകുന്ന ഈയൊരു സംശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ മെയിൻ ചോദ്യം. ഈ കരിഞ്ഞ ദോശ കഴിക്കുന്നത് ശരിക്കും അപകടമാണോ? വെറുമൊരു ദോശയുടെ കാര്യത്തിൽ ഇത്രയൊക്കെ ആലോചിക്കാനുണ്ടോ? ഇതിന്റെ പിന്നിലെ സയൻസും യഥാർത്ഥത്തിൽ എത്രത്തോളം റിസ്ക് ഉണ്ട്, പിന്നെ നമുക്ക് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാം എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ശരി, എന്നാ പിന്നെ തുടങ്ങാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഈ ദോശ കരിയുമ്പോൾ ശരിക്കും അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. പേടിക്കണ്ട, ഇതൊരു വലിയ കെമിസ്ട്രി ക്ലാസ് ഒന്നുമല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ദോശമാവ്, അതിൽ അന്നജമുണ്ടല്ലോ, അത് നല്ല ചൂടുള്ള കല്ലിലൊഴിക്കുമ്പോൾ ഒരു മാജിക് നടക്കുന്നുണ്ട്. ഇതിനെ മൈലാർഡ് റിയാക്ഷൻ എന്നൊക്കെ പറയും. ഈ ഒരു റിയാക്ഷൻ കാരണമാണ് ദോശയ്ക്ക് ആ നല്ല ഗോൾഡൻ ബ്രൗൺ കളറും പ്രത്യേക മണവും നല്ല ടേസ്റ്റുമൊക്കെ കിട്ടുന്നത്. പക്ഷേ ചൂട് കൂടിപ്പോയാലോ? അപ്പോ കഥ മാറും.
അതെ, ചൂടൊരു പരിധി വിട്ട് കൂടുമ്പോ ആ നല്ല റിയാക്ഷൻ പോയിട്ട് അക്രിലമൈഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉണ്ടാകാൻ തുടങ്ങും. ഇവനാണ് നമ്മുടെ ഈ കഥയിലെ വില്ലൻ. മൃഗങ്ങളിൽ നടത്തിയ പല പഠനങ്ങളിലും ഇത് കൂടിയ അളവിൽ ക്യാൻസറിന് കാരണമാകുമെന്ന് കണ്ടിട്ടുണ്ട്. മനുഷ്യരിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൽ അത്ര വ്യക്തതയില്ലെങ്കിലും ലോകാരോഗ്യ സംഘടനയൊക്കെ പറയുന്നത് ഇത് പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലതെന്നാണ്.
അപ്പോ അക്രിലമൈഡ് അപകടകാരിയാണെന്ന് കേട്ട് പേടിച്ചോ? വേണ്ട. കാരണം ഇവിടെ അളവാണ് പ്രധാനം. അതായത് നമ്മൾ എത്രത്തോളം കഴിക്കുന്നു, എത്ര സിക്സിക്ക് കഴിക്കുന്നു എന്നതിലാണ് കാര്യം. ഏത് കാര്യത്തിലായാലും അളവ് കൂടുമ്പോഴാണല്ലോ പ്രശ്നം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എപ്പോഴോ ഒരിക്കൽ അറിയാതെ ഒരു കരിഞ്ഞ ദോശ കഴിച്ചുപോയിന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പെട്ടെന്നൊരു ആരോഗ്യപ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ കരിഞ്ഞ ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് ഒരു ശീലമാണെങ്കിലോ? അതാണ് പ്രശ്നം. കാലക്രമേണ ശരീരത്തിൽ ഇതിന്റെ അളവ് കൂടി അതൊരു പ്രശ്നമായി മാറിയേക്കാം. അപ്പോൾ ദീർഘകാലത്തേക്കുള്ള ഉപയോഗം കുറയ്ക്കുക എന്നതാണ് പ്രധാനം. ശരി, നിങ്ങളെ പേടിപ്പിക്കാനല്ല ഞാൻ വന്നത്. ഇതിന് വളരെ സിമ്പിളായ പരിഹാരങ്ങളുണ്ട്. നമ്മുടെ അടുക്കളയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകൾ. ഈ റിസ്ക് നമുക്ക് എങ്ങനെ ഈസിയായിട്ട് ഒഴിവാക്കാം എന്ന് നോക്കാം.
വെറും മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഓർത്താ മതി. ഒന്നാമത്തേത്, തീ കുറച്ച് വെക്കുക. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ ദോശ ചുടാൻ ശ്രമിക്കുക. രണ്ടാമത്തേത്, കളർ നോക്കുക. നമ്മുടെ ലക്ഷ്യം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ്, കറുപ്പല്ല. ഇനി മൂന്നാമത്തേത്, ഇനി അഥവാ കരിഞ്ഞു പോയാൽ തന്നെ വിഷമിക്കണ്ട. ആ കരിഞ്ഞ ഭാഗം ഒരു സ്പൂണോ കത്തിയോ വെച്ച് അങ്ങ് ചുരണ്ടിക്കളഞ്ഞാ മതി. സിമ്പിൾ.
ഇത് നോക്കൂ, വ്യത്യാസം വളരെ ക്ലിയർ അല്ലേ? ഒരു വശത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമുള്ള നല്ല രുചിയുള്ള അക്രിലമൈഡ് കുറഞ്ഞ ദോശ, മറുവശത്ത് കറുത്ത കയ്പുള്ള അക്രിലമൈഡ് കൂടിയ ദോശ. നമുക്കേതാ വേണ്ടതെന്ന് ഇനി സംശയമുണ്ടോ? തീർച്ചയായും ആ ഗോൾഡൻ ബ്രൗൺ നിറത്തിലുള്ള ദോശ തന്നെയാണ് നല്ലത്.
അപ്പോ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അതിന്റെ ശാസ്ത്രം കണ്ടു, പരിഹാരവും കണ്ടു.
ഇനി നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചുവരാം. കരിഞ്ഞ ദോശ കഴിക്കാമോ ഇല്ലയോ എന്നതിലെ അവസാന വാക്ക് എന്താണ്?
ഉത്തരം വളരെ ലളിതമാണ്. ആ കറുത്ത ഭാഗം കഴിവതും ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു തവണ കഴിച്ചാലൊന്നും സംഭവിക്കില്ല. എന്നാലും എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, അല്ലേ? കുറച്ചൊന്ന് ശ്രദ്ധിച്ചാലും മാത്രം മതി.
അപ്പോൾ നമ്മളീ പറഞ്ഞതിൽ നിന്ന് ഓർത്തുവെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ? 1. ഗോൾഡൻ ബ്രൗൺ നിറമാണ് നമ്മുടെ ഹീറോ. 2. ഒരു ദോശ കരിഞ്ഞാൽ പേടിക്കേണ്ട. 3. നമ്മുടെ പാചകത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും ആരോഗ്യത്തിന് നല്ലതാണ്. ഏറ്റവും പ്രധാനം, സ്ഥിരമായി കരിഞ്ഞത് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. അവസാനമായി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ അടുക്കളയിലെ ശീലങ്ങൾ എത്രത്തോളം സേഫാണ്? ഈ അറിവ് നിങ്ങളുടെ പാചകത്തിൽ ഒരു ചെറിയ പക്ഷെ നല്ലൊരു മാറ്റം വരുത്താൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നല്ല ഭക്ഷണം രുചി മാത്രമല്ലല്ലോ, ആരോഗ്യവും കൂടിയല്ലേ?